ഇപ്പോഴിതാ ജിൻ്റോ പറഞ്ഞ തന്റെ ജീവിത കഥയാണ് ശ്രദ്ധ നേടുന്നത്. ദാരിദ്ര്യം നിറഞ്ഞ കുട്ടിക്കാലത്തെക്കുറിച്ചും വിവാഹമോചനത്തെക്കുറിച്ചുമാണ് ജിൻ്റോ തുറന്ന് സംസാരിച്ചിരിക്കുന്നത്. നാലാം ക്ലാസ്സിൽ കരാട്ടെ പഠിക്കാൻ തുടങ്ങിയിരുന്നു. വീട്ടിൽ ദാരിദ്ര്യമായിരുന്നു. അപ്പച്ചനും അമ്മയ്ക്കും കൂലിപ്പണിയായിരുന്നു. ആ സാഹചര്യത്തിൽ കരാട്ടെ പഠിക്കാൻ പോവുക എന്നത് വലിയൊരു കാര്യമായിരുന്നു. ഒമ്പതിൽ പഠിക്കുമ്പോഴാണ് ബ്ലാക്ക് ബെൽറ്റ് എടുക്കുന്നത്. അന്നത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ ബ്ലാക്ക് ബെൽറ്റ് കാരനുമായിരുന്നു. കരാട്ടെ പഠിക്കാൻ ഫീസ് കൊടുക്കാൻ സാധിച്ചിരുന്നില്ല. പകരമായി താൻ ഓഡിറ്റോറിയവും അടിച്ചുവാരി തുടയ്ക്കുകയും ചെയ്യുമായിരുന്നുവെന്നാണ് ജിൻ്റോ പറഞ്ഞത്. തീരെ മെലിഞ്ഞതായിരുന്നു. അതിന് പലരും കളിയാക്കിയിരുന്നു. അങ്ങനെയാണ് ജിമ്മിൽ പോവാനായിട്ട് ആരംഭിച്ചത്. അവിടെ വെച്ചു കളിയാക്കൽ നേരിട്ടിട്ടുണ്ടെന്നും ജിൻ്റോ പറയുന്നു. പിന്നീട് ഫിറ്റ്നസ് മത്സരത്തിൽ പങ്കെടുക്കാൻ തുടങ്ങി. തുടർന്നാണ് കാലടിയിൽ ജിം തുടങ്ങുന്നത്. അവിടെ നിന്ന് വച്ചടി വച്ചടി കയറ്റമായിരുന്നുവെന്നും താൻ ട്രെയിൻ ചെയ്യിപ്പിച്ച പലർക്കും സമ്മാനങ്ങൾ കിട്ടാൻ തുടങ്ങിയെന്നും ജിൻ്റോ പറയുന്നു. ഇന്ന് തനിക്ക് കേരളം മുഴുവൻ എട്ട് ജിമ്മുകളുണ്ടെന്നും ഉടനെ യു എസിലും ബാംഗ്ലൂരിലും ജിം ആരംഭിക്കുന്നു ആരംഭിക്കും എന്നുമാണ് താരം പറഞ്ഞത്. വിവാഹമോചിതനാണ്. വേറെ കല്യാണം നോക്കുന്നുണ്ട്. ആലോചനകൾ വരുന്നുണ്ട്. നിലവിൽ ഇപ്പോൾ കല്യാണം വേണ്ട എന്നാണ് കരുതുന്നത്. വരുന്ന പെൺകുട്ടികളൊക്കെ ഫിലിം ചെയ്യാൻ സമ്മതിക്കാത്ത ആളുകളാണ്. സ്വാതന്ത്ര്യം കുറവാണ്. വിവാഹമോചനം തനിക്ക് ലഭിച്ച സ്വാതന്ത്ര്യമാണെന്നും ജിൻ്റോ പറയുന്നു. ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് എത്താൻ പറ്റുന്നതിന്റെ പരമാവധി എത്തുകയാണ് തന്റെ ലക്ഷ്യമെന്നും താരം പറയുന്നു. ഞങ്ങൾ തമ്മിൽ വലിയ പ്രശ്നങ്ങളില്ല. ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ആയിരുന്നു. പരസ്പരം ധാരണയോടെയാണ് ഞങ്ങൾ പിരിഞ്ഞതെന്നും ജിൻ്റോ പറയുന്നു. ഇപ്പോഴും സുഹൃത്തുക്കളാണ്. ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ലെന്ന് ബോധ്യപ്പെട്ടാൽ അപ്പോൾ തന്നെ പിരിയുന്നതാണ് നല്ലത്. ചുമ്മാ അടിയുണ്ടാക്കിയിട്ട് കാര്യമില്ലെന്നും ജിൻ്റോ പറയുന്നു. ഒരാളെങ്കിൽ മറ്റൊരാൾ. മുൻ ഭാര്യ പോലീസായിരുന്നുവെന്നും പത്തു വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷമാണ് പിരിഞ്ഞതെന്നും ജിൻ്റോ പറയുന്നുണ്ട്. തന്റെ കഷ്ടകാലത്തെല്ലാം മുൻ ഭാര്യ പിന്തുണയോടെ കൂടെയുണ്ടായിരുന്നുവെന്നും ജിൻ്റോ കൂട്ടിച്ചേർക്കുന്നു. പങ്കാളിയെ തിരഞ്ഞെടുക്കുമ്പോൾ നല്ല സുഹൃത്തിനെയായിരിക്കണം തിരഞ്ഞെടുക്കേണ്ടത്. ഏറ്റവും പ്രധാനപ്പെട്ടത് പരസ്പര വിശ്വാസമാണെന്നും താരം പറയുന്നു. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ.